വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
President കസേരയിലേക്കടക്കം പ്രാപ്തനായ ഒരാൾ എന്ന നിലയിലാണ് ഷൈജൽ എടപ്പറ്റയെ ടൗൺ വാർഡിലേക്ക് തിരഞ്ഞെടുത്തതെന്ന് വണ്ടൂർ പഞ്ചായത്ത് UDF chairman VAK തങ്ങൾ. പഞ്ചായത്തിനെ നയിക്കാൻ മുൻകാല പരിചയമുള്ള ഒരാളെ വേണമെന്ന് വാർഡിലെ ഒരു വിഭാഗം തന്നെ ആവശ്യപ്പെട്ടതായും VAK തങ്ങൾ വ്യക്തമാക്കി. എതിർപ്പുണ്ടായിട്ടും ലീഗിൽ നിന്നും ഒരാൾ പോലും റിബലായി മത്സരിച്ചിട്ടില്ലെന്നും നിലവിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ MLA പരിശ്രമിക്കുന്നുണ്ടെന്നും VAK Thangal W vision വാർത്തകളോട് പറഞ്ഞു.
ഇപ്പോ വണ്ടൂർ പഞ്ചായത്തിൽ ഷൈജൽ എടപ്പറ്റ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കങ്ങളുള്ളത്. അപ്പൊ ആ വാർഡിൽ തന്നെ കുറെ ആളുകൾ, ലീഗിനെ മുതിർന്ന ആളുകൾ നമ്മോട് പ്രതികരിച്ചിരുന്നു, ഷൈജൽ ചെയ്ത രീതി ശരിയായിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ. അതിനെക്കുറിച്ച് താങ്കൾ എങ്ങനെ കാണുന്ന വിഷയത്തെക്കുറിച്ച്?
രണ്ട് കാര്യത്തിൽ അത് രണ്ടായി കാണണം നമ്മൾ. ഒന്ന്, പ്രാദേശിക ഘടകങ്ങൾ അഭിപ്രായം വന്നു. അങ്ങനെ അഭിപ്രായം വന്നപ്പോൾ അവിടെ ആ വാർഡിലെ പ്രതിനിധി അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ഒരാൾ സ്ഥാനാർത്ഥിയാകണമെന്ന് അവിടെ നിർദ്ദേശം വന്നു. അതൊരു നിർദ്ദേശം ഒരു ഭാഗത്തിനുണ്ട്. വേറൊരു ഭാഗത്തിന് ഒരു പ്രത്യേക സാഹചര്യം വന്നിക്കണ് ഇവിടെ. അതും കൂടി കണക്കാക്കുമ്പോൾ ഇത് രണ്ടും കൂടി ക്ലിയർ ആവുകയുള്ളൂ. ഒന്ന്, പ്രാദേശിക ഘടകത്തിന്റെ ആവശ്യത്തോടൊപ്പം തന്നെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ടേം പെണ്ണുങ്ങളതിന് കഴിഞ്ഞ പ്രാവശ്യം ഭരിച്ചത്, വനിതാ പ്രസിഡന്റുമാരതിന് ഒരുപാട് നഷ്ടങ്ങളതിന് 100% ആയിട്ടില്ല, കുറെ കമ്മിയിൽ വന്നിട്ട് യാതൊരു സംശയമല്ല. പെണ്ണ് നിലക്ക് പല പരിഗണനകൾ വരുമ്പോഴും അതിനകത്ത് കുറച്ച് കുറവുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഒരു ജനറലാണ് പ്രസിഡന്റ്. സ്വാഭാവികമായിട്ട് ഈ പഞ്ചായത്തിനെ നയിക്കാൻ അതിന് മുൻകരു പലത്തെ പരിചയം കൂടി വെച്ചുകൊണ്ടുള്ള ഒരാൾ വേണം. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിർത്താൻ പറ്റി വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സീറ്റ് നിലക്ക് ഷൈജലിനെ അവിടെ ഒരു വിഭാഗം തന്നെ, അങ്ങനെ പറയാം നമ്മൾ, ഒരു വിഭാഗം തന്നെ ആവശ്യപ്പെട്ടു അവിടെ നിർത്തണം എന്ന് പറഞ്ഞു. ഇതൊരു തർക്കത്തിലേക്ക് പോയി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ തർക്കം പരിഹരിക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങളും നടന്നു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി, അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു. മലപ്പുറത്തുനിന്ന് പ്രഖ്യാപിച്ച് വന്നപ്പോൾ സൈജലാണ് ആ പ്രദേശ ആ പിന്നെ ആ വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സ്വാഭാവികമായി മുസ്ലിം ലീഗിന്റെ ഒരു ഘടകം എന്ന നിലക്ക് മുസ്ലിം ലീഗിന്റെ ഒരു കഴിഞ്ഞ കാലത്തെ പാരമ്പര്യം വെച്ചിട്ട് പാണക്കാട്ടൊന്നും ജില്ലാ തലത്തിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് തർക്കം പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഉണ്ടാവൂല. സ്വാഭാവികമായി ആ വാർഡിലെ ഒരു സംശയമല്ല, ആ വാർഡിൽ സൈജൽ സ്ഥാനാർത്ഥിയായി വന്നു. നമ്മളൊരു കാര്യത്തിനകത്ത് മനസ്സിലാക്കണം, വളരെ കൃത്യമായി ആ വിഭാഗത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച് മുന്നോട്ട് പോണ സമയത്ത് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ആരും മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ആ വിഭാഗത്തിന് ആവശ്യം ഉണ്ടായിനി, അവിടെ പ്രാദേശികമായിട്ട് ഒരാൾ വേണം എന്നൊരു ആവശ്യം ഉണ്ടായിനി. പക്ഷേ പാർട്ടി നിർദ്ദേശിച്ചപ്പോ ഒരാൾ പോലും റിബലായിട്ട് സ്ഥാനാർത്ഥിത്വത്തിൽ വന്നില്ല. വളരെ ശക്തമായ ആവശ്യങ്ങൾ ഉണ്ടായാലും അഭിപ്രായങ്ങൾ ഉണ്ടായാലും ശരി, റിബൽ കൊടുത്തില്ല ഓല്. പാർട്ടിയെ ദ്രോഹിക്കാനോ അതിൽ തന്നെ ആ രീതിയിൽ പിന്നെ ഒരു സമ്മർദ്ദത്തിൽ ഉണ്ടാക്കാനോ പറ്റൂല, അല്ലെങ്കിൽ ഉണ്ടാവൂല എന്നുള്ളതൊക്കെയാണ് ആ ഒരു വലിയ മനസ്സിന്റെ രീതിയിൽ തന്നെയാണ് അവർ റിബലായിട്ട് പോലും മത്സരിച്ചിട്ടില്ല. അത് അംഗീകരിക്കുന്ന സ്വഭാവത്തിലേക്ക് പോകും. അപ്പൊ അടുത്തൊരു ചോദ്യമുണ്ട്, ഓല് 100% അയക്കണോ? 100% ആയിട്ടില്ല, പക്ഷെ ആകും. അതിന് ജില്ലാ തലത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇവിടെ തർക്കം പല നിലക്കും സഹായിച്ചിട്ടില്ല, സഹകരിച്ചിട്ടില്ല എന്നറിയുന്ന ആൾക്കാരെയൊക്കെ ജില്ലാ തലത്തിൽ മീറ്റിംഗ് വിളിച്ചു. ജില്ലാ കമ്മിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ ജനറൽ സെക്രട്ടറിയും ഇസ്മായിൽ മൂത്തേടം കൂടി ഞങ്ങളെ യോഗത്തിന് രണ്ട് വിഭാഗത്തിനും വിളിച്ചു. ഈ വിഭാഗത്തിന്റെ തീരുമാനം നിലക്ക് ഒന്ന് ചെയർമാനായി VA തങ്ങളെ പ്രഖ്യാപിക്കണം. ഒപ്പം തന്നെ ഈ രണ്ട് വാർഡിൽ ഒന്ന് 19, 20-ാം വാർഡ് എന്ന് പറയുന്ന ടൗൺ വാർഡിൽ ഇപ്പൊ ഷൈജൽ നിൽക്കുന്ന വാർഡിലെ ആ തർക്കല്ല പ്രദേശത്തുള്ള ആളുകളെ കൂടി അല്ലെങ്കിൽ ആ പിന്നെ വിഭാഗത്തെ കൂടി വിളിച്ചു വരുത്തിക്കൊണ്ടൊരു ചർച്ച നടത്തിയ പ്രശ്നം പരിഹരിക്കും, 100% പരിഹരിക്കും എന്ന് ഞങ്ങൾ അന്നത്തെ തീരുമാനമുണ്ട്. രണ്ടാമത്തെ ഒരു തീരുമാനം ചെട്ടിയാറ വാർഡാണ്. 15 കൊല്ലായിട്ട് ആ വാർഡിലെ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുകയാണ്, നമ്മളെ കയ്യിലുണ്ടായിരുന്നൊരു സാധനം കൊടുത്തതാണ്, തിരിച്ച് ഞമ്മക്കത് വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം അഗ്രിമെന്റ് ഉണ്ട്. പക്ഷെ പല സാഹചര്യങ്ങളും പരിഗണിച്ചിട്ട് അതൊക്കെ എന്തായാലും ശരി, പല സാഹചര്യങ്ങളും പരിഗണിച്ച് ജില്ലാ തലത്തിൽ പ്രഖ്യാപനം വന്നു. അത് സ്റ്റാറ്റസ് കോ, അപ്പൊ നിൽക്കണ മാതിരി നിന്നാ മതി എന്ന് പറഞ്ഞു. അവിടെ മാനസികമായ ഒരു വിഭാഗത്തിന് പിന്നെ മനസ്സുകൊണ്ട് യോജിക്കാൻ കഴിയണില്ല, അത്രയും ആഗ്രഹിച്ചല്ലേ, കഴിയണില്ല. പക്ഷെ ആ വിഭാഗത്തെ കൂടി ഇതേപോലെ ജില്ലാ കമ്മിറ്റിയും ബന്ധപ്പെട്ട ആളുകൾ ചർച്ച ചെയ്ത് അവരെ കൂടി ഇന്നത്തെ സാഹചര്യം കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ ഇന്നത്തെ അവസ്ഥ അടുത്ത പ്രാവശ്യം UDFന് ഭരണം കിട്ടി നിലനിർത്തുന്നതിനാവശ്യമായ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു സമ്മർദ്ദ ഒരു തീരുമാനം കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് വിഭാഗത്തിന്റെ അഭിപ്രായം കൂടി കേട്ട് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ, ഇതൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞാലും ശരി, പാർട്ടിക്കുള്ളിൽ അഭിപ്രായമൊക്കെ വന്നാലും ശരി, അവിടെയൊക്കെ വന്നൊരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ, ഒരു വാർഡിൽ പോലും ലീഗിന്റെ പലോലും പറയും ലീഗിൽ അതുണ്ട് ഇതുണ്ട്, ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ലീഗിന്റെ അകത്ത് അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്, രണ്ടഭിപ്രായം ഉണ്ടാവുന്ന ഉറപ്പ് തന്നെയല്ലേ, ജനാധിപത്യ പാർട്ടിയല്ലേ, അതും പ്രാദേശികല്ലേ. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ശരി അത് പരിഹരിച്ചു. ഒരാൾ പോലും റിബല് കൊടുക്കാതെ അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കുള്ളിൽ പറഞ്ഞുകൊണ്ടുള്ള ഒരു നിർദ്ദേശം ഒരു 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 ഇത് മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. ലീഗിനകത്ത് ഈ ഒരു കുഴപ്പമില്ലാതെ ഈ ലീഗിനകത്ത് മത്സരിക്കുന്ന 8 സീറ്റിൽ 7 സീറ്റ് മുസ്ലിം ലീഗ് ഈ പ്രാവശ്യം പഞ്ചായത്ത് മെമ്പർ വണ്ടൂർ പഞ്ചായത്ത് പിന്നെ മുസ്ലിം ലീഗിന്റെ മെമ്പർമാരുണ്ടാവുന്നില്ല, സംശയം വേണ്ട.
ഇപ്പോ താങ്കൾ നേരത്തെ പറഞ്ഞു, ഷൈജലിനെ ഒരു ഒരു ഇപ്പൊ നയിക്കാൻ, മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാള് എന്ന് മുന്നിൽ കണ്ടിട്ട് കൂടിയാണ് വാർഡിലേക്ക് തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയെങ്കിൽ നിലവിൽ ഇപ്പൊ നമ്മൾ UDF ഭരണം പിടിക്കുകയാണെങ്കിൽ ലീഗിന് എത്ര പ്രസിഡന്റ്ഷിപ്പ് എത്ര കാലാവധിയായിരിക്കും? ഷൈജൽ ഉണ്ടാവും അതില്?
അല്ല, ഷൈജൽ ജയിക്കണം, 100% ജയിക്കുന്നുള്ള വിശ്വാസമുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ജയിച്ചു വന്നാൽ നമ്മളെ പാർട്ടിയിൽ മത്സരിക്കുന്ന എട്ട് ആളുകളാണ് മുസ്ലിം ലീഗിന്റെ ഘടകം എന്ന നിലക്ക് UDFൽ നമ്മൾ മത്സരിക്കണം. ആ എട്ട് സീറ്റിനകത്ത് വരുന്ന പ്രാപ്തിയുള്ള ഏറ്റവും മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ആളെ പ്രസിഡന്റ് ആക്കും. ആ കാര്യത്തിൽ മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന, രണ്ട് ടേമിൽ വൈസ് പ്രസിഡന്റ് എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ച, ഈ രംഗത്ത് പരിചയവും ബന്ധം വന്ന ഒരാൾ നിലക്ക് സൈജലിന് തന്നെയല്ലേ അതിൽ പ്രസിഡന്റിന്റെ സ്ഥാനം കൊടുക്കാൻ പറ്റുള്ളൂ. ആ രീതിയിൽ തന്നെ സൈജലയിൽ വന്നവൻ പ്രസിഡന്റ് ആവും.
ഇത് കണ്ടിട്ടാണോ ഷൈജലിനെ ടൗൺ വാർഡിലേക്ക് തെരഞ്ഞെടുത്തത്?
അതാണ് ജില്ലാ ഘടകത്തിന് കൃത്യമായി പറഞ്ഞ കാര്യം. അതാണ്. രണ്ട് വിഭാഗത്തിന്റെ ആവശ്യങ്ങളും പരിഹരിച്ച് പ്രത്യേകം ഒരാളെ ചുമതലപ്പെടുത്തി വാർഡിലെ ആളുകളെ പരസ്പരം രണ്ട് വിഭാഗമായി വിളിച്ചു ചേർത്ത് ഓലെ കൂട്ടിയിരുത്തി സംസാരിച്ച് പിന്നെ ഇത് തീരുമാനം ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കല്ലേ. അവിടെ സ്ഥാനാർത്ഥി ഇന്ന ആളാണ് പറഞ്ഞിട്ടല്ലേ കോണി കൊടുക്കണത്.
ലീഗിലെ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് MLA അറിഞ്ഞിട്ടുണ്ടോ? MLA എന്താ അതിൽ പ്രതികരിക്കുന്നത്?
MLA പ്രാദേശികമായി ഓരോ വിഷയങ്ങൾ, ഏറ്റവും മൈന്യൂട്ടായ, ഏറ്റവും താഴെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മൂപ്പർക്ക് വിവരങ്ങൾ കിട്ടുന്നുണ്ട്, മൂപ്പര് അറിയുന്നുണ്ട്, ഞങ്ങളൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. ഈ കാര്യത്തിൽ MLA ഇവരൊക്കെ കൂടി സംസാരിപ്പിച്ച് ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമം അദ്ദേഹം എപ്പോഴോ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാളും കൂടി അതിനാവശ്യമായ മുഴുവൻ ആളുകളെയും കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് UDFന്റെ ചെയർമാനും കൺവീനറും ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിന്റെ ഘടകങ്ങളിലെ നേതാക്കന്മാർ ഒരുമിച്ച് അദ്ദേഹത്തിന്റെ വളരെ നല്ല പരിശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ വണ്ടൂർ പഞ്ചായത്ത് നിലനിർത്തി കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി വരാൻ വേണ്ടി MLA വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ കൂട്ടായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹാരം കാണും. 100% വണ്ടൂർ പഞ്ചായത്ത് അടുത്ത പ്രാവശ്യം, ഈ പ്രാവശ്യത്തെ UDF സംവിധാനത്തിൽ വിജയിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.